ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറിയാണ്. വെളൂരി മീനാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇരുമ്പമ്പുളിയും വെളൂരി മീനും കൂടെ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ മീൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കതിലേക്ക് തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി അടുപ്പത്തേക്ക് വയ്ക്കാം. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് പൊന്തി വരുന്നുണ്ട് നമ്മുടെ കറി. ഇരുമ്പമ്പുളിയും മീനും കൂടെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായി മുരിഞ്ഞു വരുന്നുണ്ട്. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറി അടച്ചു വയ്ക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.